Hello, good morning. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും ഈദ് ആശംസകൾ കേട്ടോ. പിന്നെ ഇന്ന് വേറൊരു സ്പെഷ്യൽ ദിവസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഹാപ്പി ബർത്ത്ഡേ ടു മീ. ഇന്നത്തെ സ്പെഷ്യൽസ് എന്ന് വെച്ചാൽ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. എന്താ, ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ ലുലുന്ന്. അതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയ പരിപാടി മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് വേറെ എന്താണെന്നൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. പുറത്തൊക്കെ പോകാന്നൊക്കെ വിചാരിക്കുന്നു, പക്ഷേ എന്താണ് എന്നൊന്നും അറിയില്ല. വിശേഷങ്ങളൊക്കെ വഴിയെ കാണാം കേട്ടോ. ഇത് ഇന്ന് ഇതാണ് ലുലുന്ന് വാങ്ങിച്ച ബീഫ്. ഇന്നലെ വാങ്ങിച്ചത് 1 കിലോ വാങ്ങിച്ചത്. ഇത് എന്താ ബോൺലെസ് പീസസ് ആട്ടോ, ബോണുള്ളതല്ല, ബോൺലെസ് ആണ് വാങ്ങിച്ചത്. കാരണം അങ്ങനെ അവിടെ മിക്സ് ആയിട്ട് വാങ്ങണമെന്ന് വെച്ച് പീസല്ലേ കുറച്ച് കൂടുതൽ വാങ്ങേണ്ടത്. ബോണുള്ളത് ടേസ്റ്റ് ആയിരിക്കും, പക്ഷേ ബോൺലെസ് വാങ്ങി. ഇത് വെള്ളം തണുപ്പ് പോകാൻ വേണ്ടിയിട്ട് പുറത്തെടുത്ത് വെച്ചിട്ടാണുള്ളത്. തണുപ്പ് മുഴുവനും പോയിട്ട് നമുക്ക് കുക്കിംഗ് തുടങ്ങാം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി നെയ്ച്ചോറും പരിപ്പ് കറിയും ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഇവിടെ വീട്ടിൽ ബീഫ് വെക്കുന്നത്. ഇവിടെ എറണാകുളത്ത് വന്നിട്ട് ബീഫ് വാങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം നമ്മൾ നെയ്ച്ചോറാണ് വെക്കുന്നത്. എപ്പോഴും ഞാൻ കുക്കറിലാണ് വെക്കുന്നത്, പക്ഷേ ഇന്ന് ഓപ്പൺ പോട്ടായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഒരു കടായി എടുത്തിട്ട് അതിൽ കുറച്ച് നെയ്യോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒഴിക്കാം. അതിന് ശേഷം സവാള ഇട്ട് പിന്നെ സ്പൈസസ് ഒക്കെ ഇട്ട് നല്ലോണം പൊട്ടിയ ശേഷം ഒരു കഷ്ണം വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ അരി കഴുകി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നല്ല ചൂട് വെള്ളം, ഞാൻ 2 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്, അതിലേക്ക് 4 ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. അത് ഉപ്പ് കുറച്ച് മുന്നേ നിൽക്കണം, എന്നാലേ ആ ചോറിന് കറക്റ്റായിട്ട് പിടിക്കുകയുള്ളൂ. തിളച്ച ശേഷം സിമ്മിലിട്ട് വെക്കുക. വേറൊരു കുക്കറിൽ ഞാനിവിടെ എന്താ പരിപ്പ് കറി ആക്കുന്നുണ്ട്. നമ്മൾ നോർമൽ പരിപ്പ് കറി അത് അവിടെ വിസിലടിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ റൈസ് ആയിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് പാകത്തിന് നല്ല കറക്റ്റ് വെള്ളത്തിലെല്ലാം കറക്റ്റായിട്ട് വിട്ട് വിട്ട് നിൽക്കുന്ന റൈസാണ്. ഇത് കുറച്ച് നീളമുള്ളൊരു അരിയാണ്. ഞാൻ എപ്പോഴും വെക്കുന്ന അരി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് നെയ്ച്ചോറിൻ്റെ വലിയ ടേസ്റ്റില്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ല. അപ്പം എന്താ ഇത് എങ്ങനെ പോയാലും തണിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെ കട്ടി പോലെ ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ കാസറോളിൽ ചൂടോടെ തന്നെ അടച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് കുറച്ച് വെന്ത പോലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതവിടെയായി. ഇനി നമ്മൾ ബീഫാണ് ആക്കാൻ പോകുന്നത്. ബീഫ് നല്ലോണം കഴുകി വൃത്തിയാക്കി ഇനി വേവിക്കാൻ പോവാന്ന്. നല്ലോണം കഴുകി വൃത്തിയാക്കിയ ബീഫിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾ, കുരുമുളക്, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇങ്ങനെ കുഴച്ച് പുരട്ടിയെടുക്കുക. ബീഫ് കുക്കറിൽ വേവിച്ചാലേ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. സ്ലോ കുക്ക് ചെയ്ത് വെക്കുക, പക്ഷേ കുറേ സമയം എടുക്കുമായിരിക്കും. അപ്പോൾ ഇത് പിന്നെന്താ തൈര് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത്തിരി തൈരും കൂടെ ആഡ് ചെയ്ത് ആവശ്യത്തിന് വെള്ളവും ആഡ് ചെയ്തിട്ട് ഇതാ ഒരു സ്പൂൺ ഇട്ട് വെക്കുന്നുണ്ട്. മിക്ക ഇപ്പം ഇൻസ്റ്റഗ്രാമിലൊക്കെ ഓരോ സ്പൂൺ ഹാക്ക് കാണാൻ, ഇങ്ങനെ തെറിച്ച് പോവാണ്ടിരിക്കേണ്ട, ഇത് ഓവർഫ്ലോ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ ഒന്ന് ഹാക്ക് ചെയ്ത് നോക്കിയതാണ്.
പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പക്ഷേ ഇത്തിരി പുറത്ത് പോയിട്ടുണ്ട്. എന്നാലും ആദ്യത്തെ കുറേ വിസിൽ തീരെ പോവാണ്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഇതിന് വേണ്ടിയിട്ടുള്ള മസാലക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ ഒരുക്കുകയാണ്. മറ്റേ ഉള്ളി, തക്കാളി, പിന്നെ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ പൊടികളായിട്ട് ഗരം മസാലയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം കൂടെ ആഡ് ചെയ്യണം, അതും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓൾ സെറ്റാണ്. ഇനി നമുക്ക് മസാലേൻ്റെ പ്രിപ്പറേഷൻ നോക്കാം. ഒരു പാൻ വെച്ചിട്ട് എണ്ണയൊഴിച്ച് അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള നന്നായിട്ട് വഴഞ്ഞു വരണം. സ്ലോ കുക്ക് ചെയ്തിട്ട് അത് സിമ്മിലിട്ടിട്ട് നിങ്ങൾ വഴറ്റിയെടുത്താൽ മതി, ധൃതി കൂട്ടുകയേ വേണ്ട. മെല്ലെ സിമ്മിലിട്ടിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ആക്ച്വലി ബീഫ് ഉണ്ടാക്കുന്ന അഗിയേട്ടനാണ്. ബാക്കി ഞാൻ പരിപ്പ് കറിയും നെയ്ച്ചോറും പായസമൊക്കെ ഞാൻ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അഗിയേട്ടൻ പറഞ്ഞു ഞാൻ ബീഫ് ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഏട്ടനാണ് ബീഫിൻ്റെ എല്ലാ പരിപാടിയും നോക്കുന്നത്. അപ്പോൾ കുക്കർ നമ്മൾ ഒരു 8 വിസിലടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവിടെ ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ സവാളയിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് വഴറ്റിയെടുക്കുക. എന്നാൽ പെട്ടെന്ന് വഴഞ്ഞു കിട്ടുമല്ലോ. പിന്നെ നമ്മൾ വഴഞ്ഞു വരുമ്പോഴത്തേക്ക് തക്കാളിയും ഉരുളക്കിഴങ്ങും ആഡ് ചെയ്യുന്നുണ്ട്. ഉരുളക്കിഴങ്ങൊരു എന്താ പറയുക ടേസ്റ്റിന് വേണ്ടിയിട്ടും പിന്നെ ആ ഒരു ഓവർ സ്പൈസിനെസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ അത് അവിടെ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പായസ പരിപാടിയാണ് നോക്കുന്നത്. ഒരു സേമിയ മിക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതാകുമ്പോൾ എളുപ്പ പണിയായല്ലോ വെക്കാൻ വേണ്ടിയിട്ട്, വേറെ ഒന്നും ഇനി നോക്കണ്ടല്ലോ. ഞാൻ പൊതുവേ മിക്സ് വാങ്ങൽ ഭയങ്കര കുറവാണ്. റോസ്റ്റഡ് സേമിയ വാങ്ങിയിട്ട് അതിലേക്കെല്ലാം ആഡ് ചെയ്യലാണ് കേട്ടോ. പക്ഷേ ഇത് ആദ്യമായിട്ട് വെക്കുന്നതുകൊണ്ട് ഇതിലെ ഇൻഗ്രീഡിയൻസും പിന്നെ ഇത് എത്ര ക്വാണ്ടിറ്റി പാല് വേണമെന്നൊക്കെ നോക്കുമായിരുന്നു. അപ്പം ഞാൻ പൊതുവെ ഒറ്റൊരു പാക്കറ്റ് പാൽ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ ആ ഒരു പാക്കറ്റ് പാലിൽ ബാക്കിയൊക്കെ വെള്ളം ചേർക്കലാണ്. ഇവിടെ പാലിന് ഇച്ചിരി എനിക്ക് കൊഴുപ്പ് കൂടുതലായി തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് മിക്സ് വാങ്ങിയതുകൊണ്ട് എല്ലാം ഈ പാക്കറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. പഞ്ചസാര ആയാലും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമുക്കൊന്നും ആലോചിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഒരു പാക്കറ്റ് നമ്മളെ പാലും ബാക്കി വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ട് 1.5 പാലാക്കി വെച്ചിട്ടുണ്ട്.
അങ്ങനെ നമ്മളെ പണികളെല്ലാം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മുടെ ബീഫും അതൊക്കെ ലാസ്റ്റിന് ബീഫ് മാത്രമായിട്ടുണ്ട്. ബാക്കി ഇതെല്ലാം ഇവിടെ ഡൈനിങ് ടേബിളിൽ സെറ്റായിട്ടുണ്ട്. ചോറും പരിപ്പ് കറിയൊക്കെ. അപ്പത്തേക്ക് ഇത് അഗിയേട്ടൻ നാളത്തേക്ക് വേണ്ടിയിട്ട് ഇസ്തിരിയിടലാണ്.
നാളത്തേക്കല്ല, ഈ ആഴ്ചത്തേക്കുള്ള മൊത്തം.
യെസ്, എനക്കങ്ങനത്തെ പരിപാടീസൊന്നുമില്ല. എനക്കിങ്ങനെ മടക്കി വെച്ചാൽ ചെറിയ ചുളിവൊക്കെ ഉണ്ടാവൂലേ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇസ്തിരി ഇട്ട് വെക്കുന്ന സ്വഭാവം എനക്കില്ല. അഗിയേട്ടനതുണ്ട്. അത് അഗിയേട്ടൻ ഒരാഴ്ചത്തേക്ക് ഫുൾ അങ്ങ് ഇസ്തിരി ഇട്ട് വെക്കും. ഹാങ്കറിൽ എന്നിട്ട് തൂക്കി വെക്കും. മടക്കി വെച്ചാൽ ആ ചുളിവ് അങ്ങനെ തന്നെ ചിലപ്പോൾ ഉണ്ടാവും. എനിക്കത് തീരെ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ചെയ്യാറില്ല. ഏട്ടനതപ്പം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പുറത്ത് നല്ല വെയിലാട്ടോ. ഇതാ പുറത്ത് അത്യാവശ്യം നല്ല വെയിലുണ്ട്, നല്ല കാറ്റും ഉണ്ട്, കുഴപ്പമില്ല.
എന്റെ ഷൂ മോളിൽ ഉണങ്ങാനിട്ടിട്ടുണ്ട്.
ഇട്ടിനാ? ഉണങ്ങിയാൽ മതി. ഇനി ഇന്നലെ കഴുകിയിട്ട് ഉണങ്ങിയിട്ടുണ്ടായിട്ടില്ല, അതുകൊണ്ട് ഇന്നും കൂടെ നമ്മൾ മുകളിൽ വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം ഉണങ്ങിയതിന് ഷൂ മാത്രം ഉള്ളിലേക്ക് ഇച്ചിരി ഉണങ്ങാനുണ്ടല്ലോ, അപ്പം അതും കൂടെ ഉണങ്ങാനുണ്ട്. ഇനി എന്തോ ഇനി അവിടെ ആയിക്കൊണ്ടിരിക്കുക പായസം ബീഫും. നമ്മൾ ആദ്യമായിട്ടാണല്ലേ ഈ വീട്ടിൽ ബീഫ് വെക്കുന്നതൊക്കെ കേട്ടാ?
ഇവിടെ അടുത്തൊരു ബീഫ് കിട്ടുന്ന സ്ഥലമില്ല.
ആ ബീഫ് കിട്ടണമെങ്കിൽ കുറച്ച് അങ്ങോട്ട്, മീൻസ് ഞാൻ ചെറിയമ്മേൻ്റെ വീട്ടിൽ നിന്നിട്ടില്ല, കുറച്ച് അങ്ങോട്ട് വരെ പോകണം. ഈടെയൊന്നും കിട്ടൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ അതുകൊണ്ടാണ് ലുലുവിനെ ഇന്നലെ വാങ്ങിയിട്ട് വന്നത്. ഇനി അതിനായിട്ട് രാവിലെ പോയിട്ട് കിട്ടാണ്ട് നിന്നിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് എപ്പോഴും ചിക്കനാ വാങ്ങല. അപ്പോൾ വിചാരിച്ചൊരു വെറൈറ്റിക്ക് ഇന്ന് ബീഫ് വെക്കാമെന്ന് അല്ലേ. അപ്പം എന്താ ഇനി ബീഫെല്ലാം ആയിട്ട് അതിൻ്റെ മസാലയൊക്കെ കാണിച്ചു തരാം.
അങ്ങനെ ഒരു 5-6 മിനിറ്റിന് ശേഷം നമ്മൾ തക്കാളിയൊക്കെ വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാട്ടോ ആഡ് ചെയ്യാൻ പോകുന്നത്. അതും ഇതുപോലെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത ശേഷമാണ് നമ്മൾ മസാലപ്പൊടികൾ ആഡ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല ആഡ് ചെയ്യുന്നത്. പിന്നെ മുളക് പൊടിയും പിന്നെ പെരിഞ്ജീരകം പൊടി ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ മുഴുവൻ സ്പൈസായിട്ട് ഇട്ടോളൂ. അപ്പം അത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അത് നല്ല എന്താ ബ്രൗൺ കളറായിട്ട് വരണം എന്നാണ് ആഗ്രഹം, പക്ഷേ അത്രക്കായിട്ട് വന്നിട്ടുണ്ടായിട്ടില്ല. പിന്നെ ലേശം എണ്ണയൊക്കെ ഒഴിച്ചിട്ടൊന്ന് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ശേഷം ഇത് നമ്മൾ വേവിച്ച ബീഫും അതിൻ്റെ സ്റ്റോക്കും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുവാണ്. നന്നായിട്ട് ഈ സ്റ്റോക്ക് മുഴുവൻ എടുക്കുന്നുണ്ട്, എന്നാലൊരു ഗ്രേവി ടൈപ്പ് പോലെ ഉണ്ടാവുള്ളൂ. ഇനി നന്നായിട്ട് വറ്റി വരണ്ട് വരണം, എന്നാലേ ആ ഒരു റോസ്റ്റ് ചിക്കൻ റോസ്റ്റിൻ്റെ ആ അടിപൊളി സെക്ഷനായിട്ട് കിട്ടുള്ളൂ. ഇങ്ങനെ ഒഴിക്കുമ്പോൾ നമ്മൾ കറിയാക്കിയിട്ട് എടുക്കണമെങ്കിൽ ഈ ഒരു തരത്തിലാവുമ്പോൾ എടുക്കുക. കളറ് കിട്ടിയിട്ടില്ല എന്നേ ഉള്ളൂ. നമ്മൾ മറ്റേ ഇരുമ്പിൻ്റെ ചട്ടിയിലൊക്കെ ബീഫ് വെക്കുമ്പോൾ നല്ല അടിപൊളി കളറായിരിക്കും. പക്ഷേ എനിക്കിത് ഈ ഒരു കളർ മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റായിട്ട് കുറച്ച് ഗരം മസാലയും കുരുമുളക് പൊടിയും അഡീഷണലായിട്ട് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സിമ്മിലിട്ടിട്ട് ഇതുപോലെ വരട്ടി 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 എടുത്തിട്ടുണ്ട്. പക്ഷേ ഇരുമ്പിൻ്റെ ചട്ടിയാകുമ്പോൾ സൂപ്പറായിട്ട് നമുക്ക് വരട്ടിയെടുക്കാൻ പറ്റും. നോൺ സ്റ്റിക്കിൽ അത്രയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂല. പക്ഷെ എന്നാൽ കൂടെ ഇത് അടിപൊളിയായിട്ട് വരണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇങ്ങനെ ആക്കിയ ശേഷം. പക്ഷേ ഇത് നമ്മൾ കുക്ക് ചെയ്ത ശേഷവും കുറച്ചും കൂടെ ആ വെള്ളം ഒന്ന് ഇരുന്ന് വറ്റി വരാൻ വേണ്ടിയിട്ട് നല്ല സിമ്മിലിട്ട് സ്ലോ കുക്ക് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ ബീഫ് റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം നെയ്ച്ചോറും ആയിട്ടുണ്ട്, കൂടെ പരിപ്പ് കറി ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പപ്പടം ഉണ്ട് കേട്ടോ. എനിക്ക് പപ്പടം മസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഇനി ഒരു പിടി പിടിക്കട്ടെ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. ഭയങ്കര ഈസിയാണ്, സിമ്പിളാണ്, നിങ്ങൾക്ക് ആക്കാൻ എളുപ്പമാണ് കേട്ടോ. റൈസൊക്കെ നന്നായിട്ട് വെന്തിട്ട് വിട്ട് വിട്ട് വന്നിട്ടുണ്ട്. ഇനി പരിപ്പ് കറിയും പപ്പടവും നമ്മളെ റോസ്റ്റും ഒക്കെ കൂടെ കഴിച്ച് നോക്കട്ടെ.
അപ്പം നമ്മളിതാ ഫുഡ് കഴിക്കാന്നും നല്ല ബീഫും പരിപ്പ് കറിയും നമ്മളെ പപ്പടവും എല്ലാം കൂടെ ആയിട്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ലോണം വരട്ടി വെച്ച ബീഫാട്ടോ. പിന്നെ വരട്ടി വെച്ചതെന്ന് വെച്ചാൽ കറി നമുക്ക് പരിപ്പ് കറി ഉണ്ടല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ വെച്ചത്. അപ്പം വേഗം ഫുഡ് കഴിക്കട്ടെ, എനിക്ക് കാണാം. അങ്ങനെ നമ്മൾ സിനിമക്ക് പോവാം കേട്ടോ. സെൻട്രൽ സ്ക്വയറിലാണ്. അപ്പം ഇറങ്ങാൻ പോവാന്ന് ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ താഴെ ലേശം പായസമാക്കിയിട്ടുണ്ടായിരുന്നു, അപ്പം താഴെ കൊടുക്കാമെന്ന് വിചാരിച്ചേട്ടോ.
അങ്ങനെ ഊബർ പിടിച്ചിതാ ടപ്പേന്ന് പറഞ്ഞിട്ട് പോവാണ്. കുറച്ച് ലേറ്റായി. അയ്യേട്ടനൊരു സർപ്രൈസ് തന്നെയായിരുന്നു. ഇറങ്ങാൻ പോയപ്പോൾ പറഞ്ഞത് സിനിമ കാണുമെന്ന്.
അപ്പം നമ്മളിതാ സിനിമയെല്ലാം കണ്ടിട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. തലവൻ ആ സിനിമയാട്ടോ കാണാൻ പോയത് സെൻട്രൽ സ്ക്വയറിൽ. നല്ല സിനിമയായിരുന്നു, നല്ല എന്താ പറയുക ത്രില്ലർ മൂവിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അപ്പം എന്താ ഒരു കുഞ്ഞി ഡേ ഇൻ my life എടുത്തായിരുന്നു, ഒരു ബർത്ത്ഡേ വ്ളോഗ് എടുത്തായിരുന്നു. പെട്ടെന്ന് ആ ഒരു ദിവസം പോയി. അപ്പം എന്താ എല്ലാവർക്കും ഒരുപാട് ആൾക്കാർ വിഷസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Thank you so much. Wishes പറഞ്ഞ എല്ലാവർക്കും thank you, thank you, thank you so much. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു ബർത്ത്ഡേ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും it's till then bye from Athira Akhil. Bye bye.